നമ്മളിന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളതിനുള്ള സേമിയ പായസം ഉണ്ടാക്കാൻ പോണ് ഇല്ല ചേട്ടാ?
അതെ,
അപ്പോൾ നമ്മളൊരു ഒരു ഇരുപത് ലിറ്റർ പാലിൽ സേമിയ പായസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോ സേമിയ വേണ്ടി വരില്ലേ?
ഒന്നര കിലോ മതി.
വേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിനുള്ള പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. ഞാൻ ഏട്ടൻ കൂടിയിട്ടാണ് അച്ഛൻ്റെ അവിടെ ചെയ്യാൻ പോവാണ്. ഇതാ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ട് കഴുകിയിട്ട് അപ്പോൾ അതിലേക്കായി നമ്മൾ ചേട്ടാ സേമിയ വറുക്കാല്ലേ?
ശരി, മറക്കാം. കുറച്ച് നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതിലേക്ക് നെയ്യ് വെച്ച് കൊടുക്കണം. അപ്പോൾ നെയ്യൊക്കെ നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്.
അതിലേക്ക്.
അപ്പോൾ അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കണം ചേട്ടാ.
അതെ
സേമിയൊക്കെ നല്ല ചെറുതായി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അതിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു കളർ ചേഞ്ച് ആവണ വരെ, ഗോൾഡൻ കളർ ആവണ വരെ വറുത്തെടുക്കുക. സേമിയൊക്കെ നല്ല ഗോൾഡൻ കളറായി നല്ലപോലെ ഫ്രൈ ഒരു കളർ ആവണം. അപ്പോഴാണ് പായസത്തിന് നല്ലൊരു ചന്തവും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. സേമിയാണെങ്കിലും ഉടയാണ്ട് കിട്ടുള്ളൂ. അപ്പോൾ പാലൊഴിക്കാനായിട്ടാ.
അതെ
ആ ഒഴിച്ചോ മോനെ.
ആ നമ്മൾ ഇരുപത് ലിറ്റർ പാലിൻ്റെ പായസമാണ് ഉണ്ടാക്കണത്. അതിന് ഏകദേശം ഇരുപത് ലിറ്റർ പാലിന് ഒരു ഒന്നര കിലോ സേമിയം വേണം. പിന്നെ ഒരു നാല് മുതൽ അഞ്ച് കിലോ വരെ പഞ്ചസാര വേണ്ടി വരും. അത് മധുരത്തിനനുസരിച്ച് ഓരോരുത്തൻ്റെ ഇഷ്ടം പോലെ. ശരിക്കും പായസം പറഞ്ഞാൽ അമ്മ സേമിയം വറുക്കണില്ലാണല്ലേ മെയിനായിട്ട്?
അതാണ്, എന്നാൽ എന്നാലാണ് ഈ പായസം ഇത് ഒട്ടിപ്പിടിക്കാണ്ട് ചിലപ്പോ കുഴഞ്ഞു പോകുമല്ലോ.
ആ
അപ്പൊ അതൊന്നും കുഴയാണ്ടിരിക്കണമെങ്കിൽ ചോക്കനെ വറുക്കണം.
ചോക്കനെ വറുക്കണം. അപ്പൊ കുടിക്കുമ്പോൾ നല്ല നല്ല ചാതുണ്ടാവും. പാലിതാ മൊത്തം ചേട്ടൻ പൊടിച്ചൊഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ മോനെ.
പാലൊക്കെ തിളച്ച് വന്നൂലമ്മാ?
ഓ ഇതാ തിളക്കണു.
പാലൊക്കെ തിളയ്ക്കാൻ തുടങ്ങി. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂർ മേലെയായി അമ്മ ഇളക്കണു. ഇനിയും വേണം സമയം. മെല്ലെ സമാധാനത്തല്ല ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ സമാധാനത്തിൽ അത് ഉള്ളി നിറഞ്ഞിരിക്കുകയല്ലേ, ഒരുപാട് തീ ആ ഒരുപാട് കത്തിക്കാൻ പറ്റില്ല.
പതിക്കാൻ മെല്ലെ പതുക്കെ മെല്ലെ കിടന്നാവട്ടെ. അപ്പോഴാണ് ടേസ്റ്റും ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ?
ആ
മെല്ലെ തിരക്ക് പിടിക്കണ്ട, മെല്ലെ ആവട്ടെ. അപ്പം അങ്ങനെ തിളച്ച് ഇനി സേമിയൊന്നും വെന്തിട്ടില്ല. ഇനി വെന്തൊന്ന് കുറുകി വരണം പാലക്ക. അപ്പം അതുവരെ അമ്മ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ മാത്രമല്ല, അങ്ങനെ ഓരോരുത്തർ കൈമാറി ഇളക്കുന്നുണ്ട്. അമ്മ പാലൊക്കെ കുറുകി റെഡിയായി വന്നു.
ഏ ഓ സേമിയ എന്താ വെന്തു മോനെ.
റെഡിയായി.
വെന്തു. അതേമനെ പഞ്ചസാര ഇടും.
ആ, വേവ് പാകമായി അല്ലേ?
ആ,
ചേട്ടാ പഞ്ചസാര ഉണ്ട്. ചേട്ടാ ഏകദേശം എത്രയാണ് പഞ്ചസാര ഇടണേ?
ഒരു മൂന്നര നാല് കിലോ അണ്ടിടാം.
വേണ്ടി വരും അല്ലേ?
ആ,
ആ, അത് മധുരത്തിനനുസരിച്ച് അല്ലേ? ഒരു മൂന്നര നാല് കിട്ട പാകം പോലെ ഉണ്ടാവും അല്ലേ?
അതെ.
പായസം ഒരു ഗ്ലാസ് കുടിച്ചാ തേതിരിക്കണമെങ്കിൽ മധുരം വേണം.
അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടു. ഇനി ഒന്ന് പഞ്ചസാരയും പാലൊക്കെ ആയിട്ട് ഒന്ന് സെറ്റായി യോജിച്ച് വരട്ടെ. അപ്പോഴേക്കും ഇനി അരമണിക്കൂർ കൂടി വേണമല്ലേ അമ്മ?
ആ
അപ്പോൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് പാലൊക്കെ കുറുകി സെറ്റായി വന്നിട്ടുണ്ടല്ലേ അമ്മ?
ആ
അപ്പോൾ ഇനി എന്തൊക്കെയാ അമ്മ ഇടുക?
ഇനി ഏലക്കായി പൊടി ഇടണം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ആദ്യമേ അതൊക്കെ ഇട്ട് കൊടുക്കും.
എന്താ ഏലക്കായ ഏലക്കായ പൊടി ഇടണു.
കുറച്ചും കൂടി ഇട്ടണം.
ഏലക്കായി പഞ്ചസാരയും കൂടി പൊടിച്ചാലല്ലേ അമ്മ?
ആ, ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ഒഴിച്ചാൽ കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇടണു. അപ്പോൾ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞൂലമ്മാ?
കഴിഞ്ഞു.
അപ്പം ഇനി ചുടുക്കനെ കുടിക്കാം. അപ്പം നിങ്ങൾ ഇതേപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന പോലെ പായസം ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവും. അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. എന്നിട്ട് അമ്മയ്ക്ക് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക അല്ലേ അമ്മ?
അതെ.